എല്ലാവർക്കും Challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എടുക്കാൻ പോകുന്ന ടോപ്പിക്ക് ഭൂമിയുടെ ഘടനയെക്കുറിച്ചാണ്. അപ്പം സ്ട്രക്ചർ ഓഫ് the earth, എന്താണ് ഭൂമിയുടെ ഘടന എന്നാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ക്ലാസ് കേൾക്കുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്യണം, ഒരു ചെറിയ പേപ്പറും ഒരു പേനയൊക്കെ എടുത്ത് വെച്ചൊന്നിരിക്കുകയാണെങ്കിൽ പറയുന്ന മെയിൻ പോയിന്റ്സ് ഒക്കെ നമുക്കൊന്ന് എഴുതിയെടുത്ത് ഒന്ന് സെറ്റായിട്ട് ഇരിക്കാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് നമ്മൾ ആ ടോപ്പിക്കിലേക്ക് കടക്കുകയാണ്. നമ്മളിന്ന് എടുക്കാൻ പോകുന്ന ടോപ്പിക് എന്താണ്? ഭൂമിയുടെ ഘടന എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗമാണ് നമ്മൾ എടുക്കുന്നത്. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ചേ, ഭൂമിയുടെ ഉള്ളറയെ വിവിധ പാളികളായി തിരിച്ചിരിക്കുന്നു. എന്താണ്? ഭൂമിയുടെ ഉള്ളറയെ വിവിധ പാളികളായി തിരിച്ചിരിക്കുന്നു. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. ഇവിടെ ശ്രദ്ധിച്ചേ. അപ്പം അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഈ ചിത്രം കണ്ടോ? അപ്പം നമുക്ക് നോക്കിയേ, നമ്മൾ എത്ര പാ പാളികളുണ്ട്? മൂന്ന് പാളികളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അപ്പൊ അത് ഏതൊക്കെയാണെന്ന് നോക്കിയാലോ. ഭൂവൽക്കം. ഏതാണ്? ഭൂവൽക്കം അഥവാ ക്രസ്റ്റ് എന്ന് പറയുന്നത്. ഭൂവൽക്കം അഥവാ ക്രസ്റ്റ്, മാൻഡില്, കോറ്, കോറ് അഥവാ കാമ്പ് എന്നിങ്ങനെ മൂന്ന് രീതിയിലാണ്, മൂന്ന് പാളികളായിട്ടാണ് എന്തിനെ തിരിച്ചിരിക്കുന്നത്? ഭൂമിയുടെ ഘടനയെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. നമ്മൾ പറഞ്ഞു ഭൂവൽക്കം. എന്താണ് ഭൂവൽക്കം എന്ന് നോക്കാം. അതിനു മുമ്പ് ഏത് ഭാഗമാണ് ഭൂവൽ ഭൂവൽക്കത്തിൽ വരുന്നത് നോക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞു എന്ത്, ഇത് ശ്രദ്ധിച്ചേ, ഈ ഭാഗമാണ് എന്ത് എന്ന് പറയുന്നത്? ഭൂവൽക്കം എന്ന് പറയുന്നത്. അതായത് ഭൂമിയുടെ പുറമേയുള്ള ഭാഗം തുടങ്ങി ഈ ഒരു ഭാഗം വരെയാണ് എന്ത് എന്ന് പറയുന്നത്? ഭൂവൽക്കം അഥവാ ക്രസ്റ്റ് എന്ന് പറയുന്നത്. ഇനി ശ്രദ്ധിച്ചേ, ഏതാണ് മാൻഡില്? ഇവിടെ മുതൽ ഇവിടെ മുതൽ ഇവിടം വരെയുള്ള ഭാഗത്തെയാണ് എന്ത് എന്ന് പറയുന്നത്? മാൻഡിൽ എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ഭാഗത്തെ എന്ത് പറയുന്നു? ഭൂവൽക്കം അഥവാ ക്രസ്റ്റ് എന്ന് പറയുന്നു. ഈ ഒരു ഭാഗത്തെ ആ ഭൂവൽക്കം അഥവാ ക്രസ്റ്റ് എന്ന് പറയുന്നു. ഈ ഒരു ഭാഗത്തെയാണ് എന്ത് എന്ന് പറയുന്നത്? മാൻഡിൽ എന്ന് പറയുന്നത്. എന്താണ് മാൻഡിൽ എന്ന് പറയുന്നത്? ഇനി ശ്രദ്ധിച്ചേ, എന്താണ് കോറ്? എന്താണ് കോറ് എന്ന് നമുക്ക് നോക്കാം. ഏതാണ് കോറ്? ഈ ഒരു ഭാഗമാണ് കോറ് എന്ന് പറയുന്നത്. ഏത് ഭാഗമാണ്? ഈ മാൻഡിലിന് തൊട്ട് താഴെയായി വരുന്ന ഈ ഒരു ഭാഗത്തെയാണ് എന്ത് എന്ന് പറയുന്നത്? കോറ് അഥവാ കാമ്പ് എന്ന് പറയുന്നത്. ഓക്കെ, ശ്രദ്ധിച്ചേ. അപ്പൊ നമ്മൾ പറഞ്ഞു ഭൂമിയുടെ ഘടനയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പം ഭൂമിയുടെ പാളികളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. എത്ര പാളികളുണ്ട്? മൂന്ന് പാളികളുണ്ട്. അത് ഏതൊക്കെയാണ്? ഒന്ന് ഒന്ന് ഏതാണ്? ഭൂവൽക്കം. ഏതാണ്? ഭൂവൽക്കം അഥവാ ക്രസ്റ്റ്. പിന്നെ ഏതാണ്? മാൻഡില്. പിന്നെ അടുത്തത് ഏതാണ്? കാമ്പ് അഥവാ കോറ്. ഇനി നമുക്ക് ഓരോന്നും എന്താണെന്ന് വിശദമായിട്ട് നോക്കാം കേട്ടോ. ഇനി ഇവിടെ ശ്രദ്ധിച്ചേ, എന്താണ് ഭൂവൽക്കം എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എന്താണ് ഭൂവൽക്കം എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇവിടെ ശ്രദ്ധിച്ചേ, ഭൂവൽക്കം ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള ഭാഗം ഞാൻ കാണിച്ചു തന്നു അല്ലേ? ഇതൊരു ഭൂമിയാണെങ്കിൽ ഏറ്റവും പുറമേയുള്ള ഭാഗം നമ്മൾ നിൽക്കുന്ന ഭാഗം അല്ലേ? ഓക്കെ, ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ളതും താരതമ്യേന നേർത്തതുമായിട്ടുള്ള താരതമ്യേന നേർത്തതുമായിട്ടുള്ള പാളിയാണ് എന്ത് എന്ന് പറയുന്നത്? ഭൂവൽക്കം അഥവാ ക്രസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ശ്രദ്ധിച്ചേ, ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ളതും ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ളതും ഇപ്പൊ എന്താണ് നമുക്ക് psc ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന എന്താണ്? സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻസ് ആണ് അല്ലേ? ഓക്കെ, അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം? ഇതുപോലത്തെയുള്ള മെയിൻ പോയിന്റ്സ് ഒക്കെ എന്ത് ചെയ്യണം? നിങ്ങളൊന്ന് അടയാളപ്പെടുത്തി വെക്കണം. എന്താണ്? ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ളതും താരതമ്യേന നേർത്തതുമായിട്ടുള്ള പാളിയാണ് എന്ത് എന്ന് പറയുന്നത്? ഭൂവൽക്കം എന്ന് പറയുന്നത്. ഇനി ശ്രദ്ധിച്ചേ, ഖരരൂപത്തിലുള്ള പാറകളാൽ നിർമ്മിതമാണ്. എന്താണ്? ഖരരൂപത്തിലുള്ള പാറകളാൽ നിർമ്മിതമാണ്. അപ്പൊ ആദ്യം നമ്മൾ പറഞ്ഞു ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ളതും നേർത്തതുമായിട്ടുള്ള പാളിയാണ് ഭൂവൽക്കം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഖരരൂപത്തിലുള്ള പാറകളാൽ നിർമ്മിതമാണ് എന്ത് എന്ന് പറയുന്നത്? ഈ ഭൂവൽക്കം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത പോയിന്റിലേക്ക് നമുക്ക് പോകാം. ശ്രദ്ധിച്ചേ, ഭൂവൽക്കത്തിന് വൻകര ഭൂവൽക്കം, സമുദ്ര ഭൂവൽക്കം എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളുണ്ട്. എന്താണ്? ഭൂവൽക്കത്തിന് വൻകര ഭൂവൽക്കം, സമുദ്ര ഭൂവൽക്കം എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളുണ്ട്. അപ്പൊ അതിന് കുറച്ച് പ്രത്യേകതകളുണ്ട്. അത് അതെന്താണ് നമുക്ക് നോക്കാം. അതിനു മുമ്പ് നമ്മൾ ഭൂവൽക്കം പഠിച്ചു. ഭൂവൽക്കം പഠിക്കുമ്പോൾ മെയിൻ ആയിട്ടുള്ള മൂന്ന് പോയിന്റ്സ് നമ്മളിപ്പോ പറഞ്ഞു. ഒന്നാമത്തെ പോയിന്റ് ആണ് എന്താണ്? ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ളതും താരതമ്യേന നേർത്തതുമായിട്ടുള്ള പാ പാളിയാണ് എന്ത് എന്ന് പറയുന്നത്? ഭൂവൽക്കം എന്ന് പറയുന്നത്. ഭൂവൽക്കം അഥവാ ക്രിസ്റ്റ് എന്ന് പറയുന്നത്. അത് ഖരരൂപത്തിലുള്ള പാറകളാൽ നിർമ്മിതമാണ് എന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെ നമ്മൾ രണ്ട് പോയിന്റ് പറഞ്ഞു. അതിനുശേഷം നമ്മൾ പറഞ്ഞ മൂന്നാമത്തെ പോയിന്റ് എന്തായിരുന്നു? വൻകര ഭൂവൽക്കം, സമുദ്ര ഭൂവൽക്കം എന്നിങ്ങനെ എന്തുണ്ട്? രണ്ട് ഭാഗങ്ങളുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ മെയിൻ ആയിട്ട് മൂ മൂന്ന് പോയിന്റ് ആണ് എന്തിനകത്ത് പഠിച്ചത്? ഭൂവൽക്കം അഥവാ ക്രസ്റ്റിനകത്ത് പഠിച്ചത്. അപ്പൊ ഇങ്ങനെ പറയുമ്പോൾ, ഇങ്ങനെ റിപ്പീറ്റ് ആയിട്ട് പറയുമ്പോൾ നിങ്ങളുടെ മെമ്മറിയിൽ അത് സ്റ്റോർ ചെയ്യും. ഓക്കെ, അപ്പൊ ശ്രദ്ധിക്കുന്ന ശ്രദ്ധിക്കുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം ശ്രദ്ധിച്ചേ. അപ്പം നമ്മൾ ഭൂവൽക്കം പറഞ്ഞു. ആദ്യം നമ്മൾ എന്താണ് പറഞ്ഞത്? ആദ്യം നമ്മൾ ഭൂമിയുടെ ഘടന, ഭൂമിയുടെ പാളികൾ, എത്ര പാളികളുണ്ട്? മൂന്ന് പാളികളോ? എത്ര പാളികളാ? മൂന്ന് പാളികളുണ്ടെന്ന് പറഞ്ഞു. ആ മൂന്ന് പാളികൾ ഏത് ഭാഗങ്ങളാണ് എന്ന് ചിത്രം നിരീക്ഷിച്ച് നമ്മൾ കണ്ടെത്തി. അതിനുശേഷം നമ്മൾ ഭൂവൽക്കം, എന്താണ് ഭൂവൽക്കം എന്ന് പറഞ്ഞു. അതിനുശേഷം നമ്മൾ ഭൂവൽക്കത്തെ എന്താണ് വൻകര ഭൂവൽക്കം, എന്താണ് സമുദ്ര ഭൂവൽക്കം നോക്കിയാലോ. ഇനി ശ്രദ്ധിച്ചേ, വൻകര ഭൂവൽക്കത്തിനാണ് എന്ത് കൂടുതൽ? കനം കൂടുതൽ. വൻകര ഭൂവ ഭൂവൽക്കത്തിന് എന്തുണ്ട്?
കനം കൂടുതലാണ്. അപ്പം ഭൂവൽക്കത്തിന് വൻകര ഭൂവൽക്കം, സമുദ്ര ഭൂവൽക്കം എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളുണ്ട്. അതിൽ വൻകര വൻകര ഭൂവൽക്കത്തിനാണ് എന്തുള്ളത്? കനം കൂടുതൽ ഉള്ളത്. ഇനിയും അതിന് അതിന്റെ ഒരു ശരാശരി കനം, ഒരു ശരാശരി കനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ്? മുപ്പത് കിലോമീറ്ററോളം വരുമെന്നാ പറയുന്നത്. ശരാശരി കനം എന്ന് പറയുന്നത് മുപ്പത് കിലോമീറ്ററോളം വരും. എന്നാൽ എന്തുണ്ട്? വൻകര ഭൂവൽക്കത്തിന് പർവ്വത പ്രദേശത്തെ എത്ര കിലോമീറ്ററോളം കനം വരുമെന്നറിയാമോ? എഴുപത് കിലോമീറ്ററോളം കനമുണ്ടെന്നാണ് പറയുന്നത്. ഓക്കെ, മനസ്സിലായോ? വൻകര ഭൂവൽക്കം പറഞ്ഞു. വൻകര ഭൂവൽക്കത്തിന് എന്തുണ്ട്? ഏറ്റവും കൂടുതൽ കനം കൂടുതൽ ഏത് ഭാഗത്തിനാണ്? വൻകര ഭൂവൽക്കത്തിനാണ്. അവിടെ വൻകര ഭൂവത്തിൽ ഭൂവൽക്കത്തിലെ പർവ്വത പ്രദേശത്തെ എത്ര കിലോമീറ്ററോളം കനമുണ്ട്? എഴുപത് കിലോമീറ്ററോളം കനമുണ്ട്. എന്നാൽ നമ്മൾ പറഞ്ഞു വൻകര ഭൂവൽക്കത്തിനാണ് കനക്കൂടുതൽ. അപ്പൊ സമുദ്ര ഭൂവൽക്കത്തിന് കനക്കുറവായിരിക്കും. അത് എത്ര കിലോമീറ്റർ ആണെന്ന് അറിയാമോ? അഞ്ച് കിലോമീറ്റർ. എത്ര കിലോമീറ്റർ ആണ്? അഞ്ച് കിലോമീറ്റർ. അഞ്ച് കിലോമീറ്റർ മാത്രമേ എന്തുള്ളൂ? സമുദ്ര ഭൂവൽക്കത്തിന് കനമുള്ളൂ. അപ്പൊ ശ്രദ്ധിച്ചേ, നമ്മൾ പ്രധാനമായിട്ടും ഭൂവൽക്കമാണ് പഠിക്കുന്നത്. ഭൂവൽക്കത്തിലെ പ്രധാനപ്പെട്ട മൂന്ന് പോയിന്റുകൾ മാത്രമാണുള്ളത്. അത് ഒന്ന് എന്ന് പറയുന്നത് എന്താണ്? ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ളതും താരതമ്യേന നേർത്തതുമായിട്ടുള്ള പാളിയാണ് ഭൂവൽക്കം അഥവാ ക്രസ്റ്റ് എന്ന് പറയുന്നത്. അത് ഖരരൂപത്തിലുള്ള പാറകളാൽ നിർമ്മിതമാണ്. പിന്നെന്താണ് മെയിൻ പോയിന്റ്? അടുത്ത പോയിന്റ് എന്താണ്? വൻകര ഭൂവൽക്കം, സമുദ്ര ഭൂവൽക്കം എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളുണ്ട്. ഇത്രയും മാത്രം നമ്മൾ മനസ്സിലാക്കി വെച്ചാൽ മതി. ഇനി നമുക്ക് അടുത്തതിലേക്ക് പോയാലോ? ഇതൊക്കെ എഴുതി വെക്കുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ, ഇനിയും നമ്മൾ പോകുന്നത് മാൻഡിൽ പഠിക്കാനാണ്. എന്താണ് മാൻഡിൽ എന്ന് നോക്കിയേ. ഭൂവൽക്കത്തിന് താഴെയുള്ള ഭാഗമാണ് മാൻഡിൽ. ഓക്കെ, നമുക്കറിയാവുന്ന കാര്യമാണ്. അത് അത്ര വലിയ നമ്മൾ സ്ട്രെസ് കൊടുത്ത് പഠിക്കേണ്ട കാര്യമില്ല. ഭൂവൽക്കമാണ് മുകളിലുള്ളത്. ആദ്യം ഭൂവൽക്കമാണ്, അതിന് താഴെയായിരിക്കും എന്തുള്ളത്? മാൻഡിലുള്ളത്. ഓക്കെ, ഭൂവൽക്കത്തിന് താഴെയുള്ള ഭാഗമാണ് മാൻഡിൽ എന്ന് പറയുന്നത്. താരതമ്യേന കനമുള്ള ഭാഗമാണിത്. താരതമ്യേന കനമുള്ള ഭാഗമാണിത്. ഇത് ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ വരെ എന്തുണ്ട്? വ്യാപിച്ച് കിടക്കുന്നു. അപ്പം ഒരു പോയിന്റ് നമുക്ക് കിട്ടി. ഒന്ന്, ആദ്യത്തെ പോയിന്റ് ഭൂവൽക്കത്തിന് തൊട്ട് താഴെയുള്ള ഭാഗമാണ്. എന്നാലോ അതിനുശേഷം എന്താണ്? താരതമ്യേന കനമുള്ള ഭാഗമാണിത്. അപ്പൊ നമുക്ക് രണ്ട് പോയിന്റ് കിട്ടി. ഒന്ന് മാൻഡി ഭൂവൽക്കത്തിന് താഴെയുള്ളത്, രണ്ട് താരതമ്യേന കനം കൂടുതലുള്ളത്. എത്രയായിരുന്നു കനം? രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്ററോളം ഇത് വ്യാപിച്ചു കിടക്കുന്നുണ്ട്. ഇനിയും ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, ഭൂവൽക്കവും മാൻഡിലിന്റെ ഉപരിഭാഗവും ചേർന്നുള്ള ഭാഗത്തെയാണ് ശിലാമണ്ഡലം അഥവാ ലിത്തോസ്ഫിയർ എന്ന് വിളിക്കുന്നത്. എന്താണ്? ഭൂവൽക്കവും ഭൂവൽക്കവും മാൻഡിലിന്റെ ഉപരിഭാഗവും ഭൂവൽക്കവും മാൻഡിലിന്റെ ഉപരിഭാഗവും ചേർന്നുള്ള ഭാഗത്തെ എന്ത് വിളിക്കുന്നു? എന്ത് വിളിക്കുന്നു? ശിലാമണ്ഡലം എന്ന് വിളിക്കുന്നു. ശിലാമണ്ഡലം അഥവാ ലിത്തോസ്ഫിയർ എന്ന് വിളിക്കുന്നു. അപ്പം അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. നമ്മൾ ഞാൻ നേരത്തെയും പറഞ്ഞു, സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത് അല്ലേ? അപ്പം അങ്ങനെ വരുമ്പോഴത്തേനും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിട്ട് നമുക്ക് വരാൻ വരാൻ സാധ്യതയുണ്ട്. ഭൂവൽക്കവും മാൻഡിലിന്റെ ഉപരിഭാഗവും ചേർന്നുള്ള ഭാഗത്തെയാണ് എന്ത് എന്ന് പറയുന്നത്? ശിലാമണ്ഡലം അഥവാ ലിത്തോസ്ഫിയർ എന്ന് പറയുന്നത്. ശിലാമണ്ഡലത്തിന് താഴെയായി ശിലാപദാർത്ഥങ്ങൾ ഉരുകി എന്തുണ്ടാവും? ഉരുകി മാഗ്മ മാഗ്മ ശിലാപദാർത്ഥങ്ങൾ ഉരുകി അർദ്ധദ്രവാവസ്ഥയിൽ കാണപ്പെടുന്ന ഭാഗമാണ് എന്ത് എന്ന് പറയുന്നത്? അസ്തനോസ്ഫിയർ. എന്താണ്? അർദ്ധദ്രവാവസ്ഥയിൽ കാണപ്പെടുന്ന ഭാഗമാണ് എന്തെന്ന് പറയുന്നത്? അസ്തനോസ്ഫിയർ എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് മാൻഡിൽ പഠിക്കുമ്പോ ഒരു മൂ രണ്ട് പേര് നമ്മൾ പഠിക്കുന്നു അല്ലെ? ഒന്ന് ഏതാണ്? ലിത്തോസ്ഫിയർ അഥവാ ശിലാമണ്ഡലം, ഒന്നും അസ്തനോസ്ഫിയർ എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് പദം നമ്മൾ പുതിയതായിട്ട് ഇതിനകത്ത് പഠിക്കുകയാണ് അല്ലേ? അപ്പൊ നമ്മൾ എന്താണ്? ഓക്കെ, ഭൂമിയുടെ ഘടന. അപ്പൊ നമ്മൾ കേൾക്കാത്ത വാക്കുകൾ, നമ്മൾ പരിചയമില്ലാത്ത വാക്കുകൾ നമ്മൾ കേൾക്കുന്നു. അപ്പൊ എന്ത് ചെയ്യണം? ഉടനെ തന്നെ സൈഡിൽ എന്ത് ചെയ്യണം? ഓക്കെ, ലിത്തോസ്ഫിയർ ശിലാമണ്ഡലം ഏതാണ്? മാൻഡില്. അതുപോലെ തന്നെ അസ്തനോസ്ഫിയർ എന്താണ്? മാൻഡില് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? കോട്ട് ചെയ്ത് വെക്കണം. എന്നിട്ട് അതിന്റെ ഷോർട്ടായിട്ട് നിങ്ങൾ എഴുതണം എന്താണത്, എന്താണ് അസ്തനോസ്ഫിയർ? അർദ്ധദ്രവാവസ്ഥയിൽ കാണപ്പെടുന്ന ഭാഗമാണ്. എവിടെ? ശിലാമണ്ഡലത്തിന്റെ താഴെയായി ശിലാപദാർത്ഥങ്ങൾ ഉരുങ്ങി ഉരുകി അർദ്ധദ്രവാവസ്ഥയിൽ കാണപ്പെടുന്ന ഭാഗമാണ് എന്ത് എന്ന് പറയുന്നത്? അസ്തനോസ്ഫിയർ. അപ്പൊ നിങ്ങൾ സൈഡിൽ ഇങ്ങനെ നോട്ട് ചെയ്ത് വെക്കണം, ഇതാണ് അസ്തനോസ്ഫിയർ, ഇതാണ് ശിലാമണ്ഡലം അഥവാ ലിത്തോസ്ഫിയർ. അപ്പൊ ഈ രണ്ട് വാക്ക് നമുക്ക് പുതിയതാണ് അല്ലേ? അപ്പം എന്ത് ചെയ്യണം? നമ്മൾ ഓർക്കണം, ഭൂമിയുടെ ഘടന, ഭൂവൽക്കം, മാൻഡില്, എന്താണ് കോറ്. ഇപ്പം മാൻഡി ഭൂവൽക്കം നമ്മൾ പറഞ്ഞു. ഭൂവൽക്കത്തിനകത്ത് നമ്മൾ കണ്ടു, എന്ത് കണ്ടു? വൻകര ഭൂവൽക്കം, സമുദ്ര ഭൂവൽക്കം എന്നിങ്ങനെ രണ്ട് എന്താണ് ഭാഗങ്ങളുണ്ടെന്ന് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ മാൻഡിൽ വരുമ്പോഴത്തേനും നമ്മൾ മാൻഡിലിനും രണ്ട് പ്രത്യേകതകൾ കണ്ടു. ഒന്ന് ശിലാമണ്ഡലം നമ്മൾ കണ്ടു, അസ്തനോസ്ഫിയർ നമ്മൾ കണ്ടു. എന്താണ് ശിലാമണ്ഡലം, എന്താണ് അസ്തനോസ്ഫിയർ? അപ്പൊ തീർന്നു. നമ്മളിനി പരീക്ഷയുടെ സമയത്ത് മാത്രം നമ്മൾ എടുത്തു നോക്കിയാൽ മതി. നമ്മുടെ മെമ്മറിയിൽ തന്നെ ഇത് സ്റ്റോർ ചെയ്തു. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് നമ്മൾ പുതിയ പുതിയ ന്യൂ ആയിട്ടുള്ള പുതിയ പുതിയ ന്യൂ വേർഡ്സ് അല്ലെങ്കിൽ പുതിയ പുതിയ ആശയങ്ങൾ നമ്മൾ പഠിക്കുന്നത് അങ്ങനെയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത കോംപ്ലക്സിലേക്കൊട്ടൊന്നും ഒന്ന് പോകുന്നില്ല, നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് പോകാം. ടോപ്പിക്കിൽ പോകുന്നതിന് മുമ്പ് എന്താണ് അസ്തനോസ്ഫിയർ നമുക്ക് ഒന്നുകൂടെ പറഞ്ഞു നോക്കാം. ശ്രദ്ധിച്ചേ, ശിലാമണ്ഡലത്തിന് താഴെയായി എന്ത്? ശിലാപദാർത്ഥങ്ങൾ ഉരുകി മാഗ്മ, അത് അർദ്ധദ്രവാവസ്ഥയിൽ കാണപ്പെടുന്ന ഭാഗമാണ് എന്ത് എന്ന് പറയുന്നത്? അസ്തനോസ്ഫിയർ എന്ന് പറയുന്നത്. എന്നാൽ അസ്തനോസ്ഫിയറിന് താഴെയുള്ള ഭാഗം എന്താണ്? ഖരാവസ്ഥയിലാണ് കാണപ്പെടുന്നത്. അസ്തനോസ്ഫിയറിന് താഴെയുള്ള ഭാഗം ഏതവസ്ഥയിലാണ് കാണപ്പെടുന്നത്? ഖരാവസ്ഥയിലാണ് കാണപ്പെടുന്നത്. അപ്പൊ നമ്മൾ മാൻഡിൽ പഠിച്ചു. മാൻഡിലിനകത്ത് നമ്മൾ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ പഠിച്ചു. ഒന്ന് ശിലാമണ്ഡലം പഠിച്ചു. എന്താണ് ശിലാമണ്ഡലം എന്ന് പഠിച്ചു. എന്താണ് അസ്തനോസ്ഫിയർ എന്ന് നമ്മൾ പഠിച്ചു. ഇനി അടുത്ത പോയിന്റ് അടുത്തതിലേക്ക് നമുക്ക് പോകാം. അതേതായിരുന്നു? ഓക്കെ, ആദ്യത്തേത് ഭൂവൽക്കമായിരുന്നു, രണ്ടാമത്തേത് മാൻഡിലായിരുന്നു, മൂന്നാമത്തേത് ഏതാണ്? കാമ്പ് അഥവാ കോറ്. എന്താണ് കാമ്പ് അഥവാ കോറ് എന്ന് നമുക്ക് നോക്കാം. ശ്രദ്ധിച്ചേ, മാൻഡിലിന് താഴെയുള്ള ഭാഗമാണ് കാമ്പ്. അപ്പൊ നമുക്ക് ഓർഡർ അറിയാം അല്ലേ? ഭൂവൽക്കം, മാൻഡില്, കോറ്. അപ്പം മാൻഡിലിന് താഴെയുള്ള ഭാഗമാണ് എന്ത് എന്ന് പറയുന്നത്? കാമ്പ് എന്ന് പറയുന്നത്. കാമ്പിന് അകക്കാമ്പ്, പുറക്കാമ്പ് എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളുണ്ട്. അപ്പൊ നമ്മള് ആദ്യം നമ്മൾ പഠിച്ചു ഭൂവൽക്കത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട്, വൻകര ഭൂവൽക്കവും സമുദ്ര ഭൂവൽക്കം എന്നിങ്ങനെ രണ്ട് എന്തുണ്ടെന്നാ നമ്മൾ പറഞ്ഞേ? ഭാഗങ്ങളുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എന്താണ് കാമ്പിലേക്ക് വരുമ്പോഴും അവിടെ എന്തുണ്ട്? രണ്ട് ഭാഗങ്ങളുണ്ട്. ഏതൊക്കെയാണ്? അകക്കാമ്പ്, പുറക്കാമ്പ് എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളുണ്ട്. ഇനി ശ്രദ്ധിച്ച ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ആണ് പറയുന്നത്, എഴുതി വെച്ചോണം. പുറക്കാമ്പ് ദ്രവാവസ്ഥയിലാണ് കാണപ്പെടുന്നത്. പുറക്കാമ്പ് ദ്രവാവസ്ഥയിലാണ് കാണപ്പെടുന്നത്. കാമ്പിന് രണ്ട് പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, മാൻഡിലിന് താഴെയായി കാണപ്പെടുന്ന കാമ്പിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് അകക്കാമ്പ്, ഒന്ന് പുറക്കാമ്പ്. പുറക്കാമ്പിന് പുറക്കാമ്പ് ദ്രവാവസ്ഥയിലാണ് കാണപ്പെടുന്നത്. പുറക്കാമ്പ് ദ്രവാവസ്ഥയിലാണ് കാണപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ അകക്കാമ്പ് ഏതവസ്ഥയിലാണ് കാണ കാണപ്പെടുന്നത്? ഖരാവസ്ഥയിലാണ് കാണപ്പെടുന്നത്. അപ്പോ പുറക്കാമ്പ് ഖരം, അകക്കാമ്പ് ദ്രവം. സോറി, തിരിഞ്ഞുപോയി. പുറക്കാമ്പ് ദ്രവം, അകക്കാമ്പ് ഖരം. ഇങ്ങനെയാണ് നമുക്ക് കാണപ്പെടുന്നത്. ഒരിക്കലും മറക്കരുത്. എന്താണ്? പുറക്കാമ്പ് ദ്രവം, അകക്കാമ്പ് ഖരം എന്നിങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് കാണപ്പെടുന്നുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു, എന്താണ് നമ്മൾ പറഞ്ഞത്? കാമ്പ്. നമ്മളിപ്പോ കാമ്പാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാൻഡിലിന് തൊട്ട് താഴെയിട്ട് താഴെയായിട്ടുള്ള ഭാഗമാണ് കാമ്പ് എന്ന് പറയുന്നത്. കാമ്പിന് പ്രധാനമായിട്ടും രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഒന്ന് പുറക്കാമ്പ്, ഒന്ന് അകക്കാമ്പ്. പുറക്കാമ്പ് ദ്രവാവസ്ഥയിലും അകക്കാമ്പ് ഖരാവസ്ഥയിലുമാണ് കാണപ്പെടുന്നതെന്ന് നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് വേറൊരു ഒരു ഒരു ചെല്ലപ്പേര് നമുക്ക് പഠിക്കാനുണ്ട്. അത് നോക്കിയേ, എല്ലാവർക്കും ഉണ്ടല്ലോ ചെല്ലപ്പേര്. അതുപോലെ തന്നെ എന്ത് ചെയ്യും, കാമ്പിൽ നമുക്കൊരു ചെറിയ ചെല്ലപ്പേര് പഠിക്കാനുണ്ട്.
കാമ്പ് മുഖ്യമായും നിക്കൽ, ഇരുമ്പ് എന്നീ ലോഹങ്ങളാൽ രൂപം കൊണ്ടതാണ്. കാമ്പ് മുഖ്യമായും നിക്കൽ, ഇരുമ്പ് എന്നിങ്ങനെ രണ്ട് ലോഹങ്ങളാൽ നിർമ്മിതമാണ്. അപ്പൊ എന്ത് ചെയ്യും? നിക്കല്, ഇരുമ്പ്, നിക്കല്, ഇരുമ്പ് എന്നിങ്ങനെ ഉള്ളതിനാല് എന്ത് ചെയ്തു? അതിനാൽ കാമ്പിന് എന്ത് പേരിൽ അറിയപ്പെടുന്നത് അറിയാവോ? നിഫെ, നിഫെ എന്ന് പേരുണ്ട്. എന്ത്? കാമ്പിന് നിഫെ എന്നും പേരുണ്ട്. അപ്പൊ ശ്രദ്ധിച്ചേ, കാമ്പ് മുഖ്യമായും നിക്കൽ, ഇരുമ്പ് എന്നീ ലോഹങ്ങളാൽ രൂപം കൊണ്ടതാണ്. അതിനാൽ കാമ്പിന് നിഫെ എന്നും പേരുണ്ട്. ഏതാണ് നിഫെ എന്നും? എന്തുകൊണ്ടാ? നിക്കല്, ഇരുമ്പ് ഇവ രണ്ടും ചേർന്ന് ഇതിനെ ഷോർട്ടാക്കി എന്താക്കി? നിഫെ എന്നാക്കി. നിഫെ എന്നൊരു ചെല്ലപ്പേര് എന്തിനു എന്തിനുണ്ട്? കാമ്പിന് ഉണ്ട്. ഇനിയും ഏറ്റവും ചൂട് കൂടിയ ഭാഗമാണ് ഇതെന്ന് പറയുന്നത്. എത്രയാണെന്ന് നോക്കിയേ. അകക്കാമ്പിലെ ചൂട് ഏറ്റവും അയ്യായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ് ആ ഉണ്ട്. എത്രയാണ് അകക്കാമ്പിലെ ചൂട്? ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ് ഉണ്ട്. എത്രയുണ്ട്? അയ്യായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ് ഉണ്ട്. നമുക്ക് പണ്ടൊക്കെ എന്താണ്, ഓക്കെ, വൺ വേർഡ് ആൻസേഴ്സ് ആയിരുന്നു നമുക്ക് വന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ എന്താണ്, നമുക്ക് സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻസ് ഒത്തിരി വരുന്നുണ്ട് അല്ലേ? P S C U P S C ലെവലിൽ ഉള്ള ക്വസ്റ്റ്യൻസ് ആണ് psc ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? അതുപോലുള്ള ക്വസ്റ്റ്യൻസ് ആണ് psc തയ്യാറാക്കി വിട്ടോണ്ടിരിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യുന്നു? സ്റ്റേറ്റ്മെന്റ് വൈസ് ഇതുപോലത്തെയുള്ള ഡീപ്പായിട്ടുള്ള ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ഭയങ്കര പ്രാധാന്യമാണ് psc ഇപ്പൊ കൊടുത്തോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു കാര്യം പഠിക്കുമ്പോൾ അതിനെ ഡീപ്പായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ആ ഒരു നല്ല ഒരു ഒരു കോമ്പറ്റേറ്റീവ് എക്സാംസിന് നമുക്ക് നല്ല പോലെ നമുക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് നല്ല പോലെ നമ്മുടെ ആൻസർ നമുക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കോമ്പറ്റേറ്റീവ് എക്സാംസ് വരുമ്പോഴത്തേനും നമ്മൾ എന്ത് ചെയ്യണം? ഇതുപോലത്തെയുള്ള സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻസ് ധാരാളം വരുന്നതുകൊണ്ട് നിങ്ങൾ അതിനനുസരിച്ചുള്ള പ്രിപ്പറേഷൻ ആയിരിക്കണം ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം എന്താണ്, നമുക്ക് അടുത്ത പോയിന്റിലേക്ക് പോകാം. ശ്രദ്ധിച്ചേ. ഇനി നമ്മൾ പറഞ്ഞു ഭൂമിയുടെ ഘടനകൾ പറഞ്ഞു അല്ലേ? നമ്മൾ അതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു, അതിന് ഏതൊക്കെ പാളികളുണ്ടെന്ന് പറഞ്ഞു അല്ലേ? ഇനി അതിന്റെ സവിശേഷതകൾ ഏതൊക്കെയാണെന്ന് നോക്കിയാലോ? നമ്മൾ കുറേ പറഞ്ഞു പോയതാണ് അല്ലേ? അപ്പം അപ്പം നിങ്ങളും കൂടെ ചേർന്ന് പറയണം. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യണം? ആ നിങ്ങൾ അത് കമന്റ് ആയിട്ട് എന്ത് ചെയ്യണം? ഓക്കെ, താഴെ കൊടുക്കണം, ഇന്നത് ഇന്നതൊക്കെ ആ അല്ലേ ടീച്ചറെ ശരി, എങ്കിൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നിങ്ങൾക്ക് എത്രമാത്രം ഞാൻ പഠിപ്പിക്കുന്നത് മനസ്സിലാകുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. അപ്പൊ എന്ത് ചെയ്യേ നോക്കിയേ, ഭൂവൽക്കം. ഭൂവൽക്കം ഏറ്റവും പുറമേയുള്ള ഭാഗമാണ് ഭൂവൽക്കം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എന്തായിരുന്നു? വൻകര ഭൂവൽക്കം, സമുദ്ര ഭൂവൽക്കം എന്നിങ്ങനെ രണ്ട് തരത്തിലുള്ള എന്തുണ്ട്, ഭാഗങ്ങളുണ്ട് എന്ന് പറഞ്ഞു. വൻകര ഭൂവൽക്കത്തിനാണോ സമുദ്ര ഭൂവൽക്കത്തിനാണോ ഏറ്റവും കൂടുതൽ കനമുള്ളത്? വൻകര ഭൂവൽക്കത്തിന് അല്ലേ? ശരാശരി എത്രയാണ്? മുപ്പത് ശതമാനം, മുപ്പത് കിലോമീറ്ററോളം എന്തുണ്ട്? ആ കനമുണ്ട് അല്ലേ? അപ്പൊ പർവ്വത പ്രദേശത്തോ എഴുപത് കിലോമീറ്ററോളം കനമുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ സമുദ്ര ഭൂവൽക്കത്തിൽ എത്രയുണ്ട്? അഞ്ച് കിലോമീറ്ററോളം മാത്രമേ എന്തുള്ളൂ? കനമുള്ളൂ. അങ്ങനെ ഭൂവൽക്കം കഴിഞ്ഞു. പ്രധാനപ്പെട്ട മൂന്ന് പോയിന്റ്. ഒന്ന്, പുറമേയുള്ള ഭാഗം. രണ്ട്, എന്താണ്? അത് ഏതവസ്ഥയിലാണ് കാണപ്പെടുന്നത്? ഖരാവസ്ഥയിലാണ് കാണപ്പെടുന്നത് അല്ലേ? എന്തുകൊണ്ടാണ്? ആ ഖരാവസ്ഥയിലുള്ള പാറകളാൽ നിർമ്മിതമാണ് എന്ത് എന്ന് പറയുന്നത്? ഭൂവൽക്കം എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മൾ മൂന്നാമത്തെ പോയിന്റ് പറഞ്ഞു, വൻകര ഭൂവൽക്കം, സമുദ്ര ഭൂവൽക്കം എന്നിങ്ങനെ രണ്ട് തരത്തിലുള്ള ഭാഗങ്ങളുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെ ഭൂവൽക്കം കഴിഞ്ഞു. ആകെ മൂന്ന് പോയിന്റേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻ വരുമ്പോഴാണ് നമ്മൾ ഡീപ്പായിട്ട് പഠിച്ചത് അല്ലേ? അപ്പം എന്താണ്, എങ്ങനെയാണ്, എത്ര കിലോമീറ്റർ ഉണ്ട് എന്ന് നമ്മൾ സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിക്കുമ്പോൾ നമ്മൾ അങ്ങനെ അത്രയും മനസ്സിലാക്കി നമ്മൾ പഠിക്കേണ്ടതുണ്ട്. മെയിൻ ആയിട്ട് നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് പഠിച്ചത്. വെറും മൂന്ന് പോയിന്റ് മാത്രമാണ് നമ്മൾ ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്ത് പഠിച്ചത്. ഓക്കെ, ഇനി അടുത്തത് മാൻഡിൽ. മാൻഡിൽ എവിടെയായിരുന്നു? ആ ഭൂവൽക്കത്തിന് താഴെയുള്ള ഭാഗമാണ് മാൻഡിൽ എന്ന് പറയുന്നത്. നമ്മൾ മാൻഡിലെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ പഠിച്ചു, രണ്ട് പേര് പഠിച്ചു. ഒന്ന് ശിലാമണ്ഡലം അഥവാ ലിതോസ്ഫിയർ, അസ്തനോസ്ഫിയർ. ഇത് രണ്ടും നമ്മൾ പഠിച്ചു അല്ലേ? ഏതൊക്കെയായിരുന്നു? ശിലാമണ്ഡലം, ലിതോസ്ഫിയർ, ആ അസ്തനോസ്ഫിയർ എന്നിങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട പോയിന്റ് രണ്ട് പ്രധാനപ്പെട്ട പോയിന്റ് നമ്മൾ എവിടെയാണ് പഠിച്ചത്? മാൻഡിലാണ് പഠിച്ചത്. രണ്ട് പ്രധാനപ്പെട്ട പേരുകൾ അല്ലേ? നമ്മൾ ശിലാമണ്ഡലം, അസ്തനോസ്ഫിയർ എന്നീ രണ്ട് പേരുകൾ നമ്മൾ പഠിച്ചത് എവിടെയായിരുന്നു? ആ മാൻഡിലായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, പ്രത്യേകം നിങ്ങൾ ഭൂമി ഭൂമിയുടെ ഘടന എഴുതുമ്പോൾ സൈഡിൽ ഇങ്ങനെ കോട്ട് ചെയ്ത് നിങ്ങൾ വെക്കണം. എന്താണ് ഇതുപോലെ പഠി പെട്ടെന്ന് കിട്ടുന്ന വാക്കുകളൊക്കെ, നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത പോലത്തെ വാക്കുകളൊക്കെ എന്ത് ചെയ്യണം? നമ്മൾ ഇങ്ങനെ എഴുതി വെക്കണം. എന്താണത്, എന്താണ് അതിൻ്റെ അർത്ഥം, എന്താണ്, എന്ത് ഇത് ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങൾ കൃത്യമായിട്ട് എഴുതി വെച്ചാൽ എക്സാംസ് വരുമ്പോഴത്തേനും ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി ശ്രദ്ധിച്ചേ, ഇനി കാമ്പ്. ഇനി കാമ്പ് എന്താന്ന് നോക്കാം. നിഫെ, നിഫെ എന്നറിയപ്പെടുന്നു. എന്താണ് നിഫെ? നിക്കൽ, ഇരുമ്പ് എന്ന് എന്ന് ഇവ രണ്ട് തരത്തിലുള്ള ലോഹങ്ങൾ ചേർന്നു ചേർന്നുള്ളത് കൊണ്ടാണ് എന്ത് എന്ന് പറയുന്നത്, കാമ്പ് എന്ന പേര് വന്നതെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? അതിനുശേഷം നമ്മൾ വേറൊരു പോയിന്റ് കൂടെ പറഞ്ഞു. എന്താണ്? അകക്കാമ്പ്, പുറക്കാമ്പ് എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളുണ്ട്. ഏതൊക്കെയാണ്? അകക്കാമ്പ്, പുറക്കാമ്പ് എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളുണ്ട്. ഇതിൽ പുറക്കാമ്പ് ഏതവസ്ഥയിലാണ്? ദ്രവാവസ്ഥയിലും അകക്കാമ്പ് ഖരാവസ്ഥയിലുമാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ നമ്മൾ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇതിന്റെ പ്രധാന ഈ ഒരു ഭൂമിയുടെ ഘടനയിൽ നമ്മൾ പ്രധാനമായിട്ടും മൂന്ന് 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 പോയിന്റ് വെച്ചാണ് നമ്മൾ പഠിച്ചേക്കുന്നത് അല്ലേ? അപ്പൊ നമ്മൾ ഓരോ മൂന്ന് മൂന്ന് പോയിന്റിനെ നമ്മൾ എന്താക്കി, ഇലാബറേറ്റ് ചെയ്ത് എക്സ്പ്ലെയിൻ ചെയ്തു. എന്തിനു വേണ്ടിയിട്ട്? സ്റ്റേറ്റ്മെന്റ് വൈസ് ക്വസ്റ്റ്യന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം ഭൂവൽക്കം നമ്മൾ പറഞ്ഞു, മൂന്ന് പോയിന്റ് പറഞ്ഞു. ഏതൊക്കെയായിരുന്നു? ഏറ്റവും പുറമേയുള്ള ഭാഗം, അതുപോലെ തന്നെ ഖരാവസ്ഥയിലാണ് കാണപ്പെടുന്നത്. പിന്നെ വൻകര ഭൂവൽക്കം, സമുദ്ര ഭൂവൽക്കം എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളുണ്ട്.
അതിനുശേഷം നമ്മൾ പറഞ്ഞു വൻകര ഭൂവൽക്കം ഏതവസ്ഥയിലാണ്? ആ വൻകര ഭൂവൽക്കത്തിന് എന്തുണ്ട്? കന കൂടുതലുണ്ട്. സമുദ്ര ഭൂവൽക്കത്തിന് എന്താണ്? കന കുറവാണുള്ളത്. ഇനി അടുത്തത് മാൻഡില്. മാൻഡിലെ പ്രത്യേകത എന്തായിരുന്നു? ഭൂവൽക്കത്തിന് താഴെയുള്ള ഭാഗമാണ് എന്ത്? മാൻഡിൽ എന്ന് പറയുന്നത്. ലിത്തോസ്ഫിയർ അഥവാ ശിലാമണ്ഡലം, അസ്തനോസ്ഫിയർ എന്ന രണ്ട് പദങ്ങൾ നമ്മൾ എവിടെ നിന്ന് പഠിച്ചു? ഈ മാൻഡിൽ നിന്നാണ് നമ്മൾ പഠിച്ചത്. അതിനുശേഷം നോക്കിയേ, കാമ്പ് അഥവാ കോറ്. കാമ്പിന്റെ പ്രത്യേകത എന്തായിരുന്നു പറഞ്ഞു? നിഫെ എന്നൊരു പദം നമ്മൾ കണ്ടു. ഒരു നിഫെ എന്നൊരു ചെല്ലപ്പേര് നമ്മൾ കണ്ടു അല്ലേ? എന്താണ് നിഫെ? നിക്കൽ, ഇരുമ്പ് എന്നിങ്ങനെയുള്ള രണ്ട് ലോഹങ്ങൾ ചേർന്നിട്ടാണ് നിഫെ എന്നൊരു പദം അവിടെ രൂപം രൂപപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ അകക്കാമ്പ്, പുറക്കാമ്പ് എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളുണ്ടെന്ന് പറഞ്ഞു. പുറക്കാമ്പ് ദ്രവാവസ്ഥയിലും അകക്കാമ്പ് ഖരാവസ്ഥയിലുമാണ് എന്ന് പറഞ്ഞു അല്ലേ? ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഭൂമിയുടെ ഘടനയിൽ നമ്മൾ പഠിച്ചത്. ഇനി ശ്രദ്ധിച്ചേ, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം അന്തരീക്ഷ വാതകങ്ങൾ എന്തൊക്കെയാണ്. അന്തരീക്ഷ വാതകങ്ങൾ എന്ന് മാത്രം പറഞ്ഞു പോകാം. അടുത്ത ക്ലാസ്സിൽ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് പഠിക്കാം. ഓക്കെ, ശ്രദ്ധിച്ചേ. Argon, carbon dioxide, neon, helium, krypton, xenon, hydrogen എന്നിവയാണ് എന്തൊക്കെ എന്ത് അന്തരീക്ഷ വാതകങ്ങൾ. ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഏത് അന്തരീക്ഷ വാതകമാണ് നമുക്ക് കൂടുതലായിട്ടുള്ളത്, ഏതൊക്കെയാ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാം. ഓക്കെ, നമ്മൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയത് മാത്രമേ ഉള്ളൂ. ഏതൊക്കെയായിരുന്നു അന്തരീക്ഷ വാതകങ്ങൾ? Argon, carbon dioxide, neon, helium, krypton, xenon, hydrogen ഇവയൊക്കെയാണ് എന്ത് എന്ന് പറയുന്നത്? അന്തരീക്ഷ വാതകങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇനി ശ്രദ്ധിച്ചേ, നമ്മൾ ഇന്ന് ഫുൾ എന്താണ് പഠിച്ചത് നോക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുക. അവസാനം എക്സാം വരുമ്പോഴത്തേനും നമ്മൾ ഏറ്റവും ഷോർട്ടാക്കി നമ്മൾ ഷോർട്ട് നോട്ട് തയ്യാറാക്കുക അല്ലേ? ഷോർട്ട് നോട്ട് തയ്യാറാക്കി നമ്മൾ പഠിക്കുക. ശ്രദ്ധിച്ചേ, ഭൂമിയുടെ ഘടന ഏതൊക്കെയായിരുന്നു? ഭൂവൽക്കം അഥവാ ക്രസ്റ്റ്, മാൻഡില്, കാമ്പ് അഥവാ കോറ്. പെട്ടെന്ന് ശ്രദ്ധിച്ചേ, ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ളതും താരതമ്യേന നേർത്തതുമായ പാളിയാണ് ഭൂവൽക്കം എന്ന് പറയുന്നത്. ഖരരൂപത്തിലുള്ള പാറകളാൽ നിർമ്മിതമാണ് ഈ പാളി. ഏത് പാളി? ഭൂവൽക്കം. വൻകര ഭൂവൽക്കം, സമുദ്ര ഭൂവൽക്കം എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളുണ്ട്. കഴിഞ്ഞു, അത്രേ ഉള്ളൂ. ഭൂവൽക്കം അത്രേ ഉള്ളൂ. ഇനി അടുത്ത പോയിന്റ് മാൻഡിൽ. ഭൂവൽക്കത്തിന് താഴെയുള്ള ഭാഗമാണ് മാൻഡിൽ. താരതമ്യേന കനമുള്ള ഭാഗമാണിത്. ഭൂവൽക്കവും മാൻഡിലിന്റെ ഉപരിഭാഗവും ചേർന്നുള്ള ഭാഗത്തെയാണ് എന്ത് എന്ന് പറയുന്നത്? ലിത്തോസ്ഫിയർ അഥവാ ശിലാമണ്ഡലം എന്ന് പറയുന്നത്. വേറൊരു പോയിന്റും കൂടെ ഉണ്ട്, അസ്തനോസ്ഫിയർ അല്ലെ? അസ്തനോസ്ഫിയർ എന്താണ് എന്നുള്ളത് നമ്മൾ പറഞ്ഞു അല്ലെ? അപ്പം മാൻഡിൽ മാൻഡിൽ എന്താണ് നമ്മൾ പറഞ്ഞു. മാൻഡിൽ നമ്മൾ പ്രധാനമായിട്ട് നോക്കേണ്ടത് ലിത്തോസ്ഫിയർ, അസ്തനോസ്ഫിയർ. ഇനി ശ്രദ്ധിച്ചേ, അടുത്തത് കാമ്പ്. എന്താണ് കാമ്പ് എന്നാണ് നോക്കാൻ പോകുന്നത്. മാൻഡിലിന് താഴെയുള്ള ഭാഗമാണ് കാമ്പ്. കാമ്പിന് പുറക്കാമ്പ്, അകക്കാമ്പ് എന്നീ രണ്ട് ഭാഗങ്ങളുണ്ട്. പുറക്കാമ്പ് ഏതവസ്ഥയിലാണ്? ദ്രവാവസ്ഥയിലും അകക്കാമ്പ് ഖരാവസ്ഥയിലുമാണ് ഉള്ളത്. അപ്പം ഇത്രയേ ഉള്ളൂ. ഇതാണ് എന്താണ് ഭൂമിയുടെ ഘടന എന്ന് പറഞ്ഞ് നമ്മൾ പഠിക്കുന്നത്. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. എന്താണ് നമ്മൾ മനസ്സിരുത്തി കഴിഞ്ഞാൽ പഠിക്കാനായിട്ട് എളുപ്പം നമുക്ക് ക്യാച്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഭൂമിയുടെ ഘടന എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. അപ്പം ഏതെങ്കിലും തരത്തിലുള്ള ഡൗട്ട്സോ പിന്നെ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ കമൻസിലൂടെ ചോദിക്കണം കേട്ടോ. അപ്പം അടു ഇതുപോലെ തന്നെ ഏറ്റവും ലളിതമായിട്ട് നിങ്ങളെ പഠിപ്പിക്കാനായിട്ട് അടുത്ത ടോപ്പിക്കുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Challenger ആപ്പിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ കോഴ്സുകൾ പർച്ചേസ് ചെയ്യുക. ഏറ്റവും മികച്ച അധ്യാപകരാണ് നിങ്ങൾക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക, യൂട്ടിലൈസ് ചെയ്യുക. അപ്പം അടുത്ത ക്ലാസ്സിൽ കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം.